Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. ഇത് സപ്പോർട്ട് ചെയ്യുന്നതിനും വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്, ഇന്നത്തെ റീഡിംഗ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ Lifeൽ ഈ ഒരു കുംഭമാസത്തിൽ പൗർണമിയോടുകൂടി ഉദിച്ചുയർന്ന ഈ ഒരു കുംഭമാസത്തിൽ നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ ഭാഗ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. ഈ ഒരു റീഡിംഗ് കണ്ടിട്ട് നിങ്ങൾ ഇതിനകത്ത് പോസിറ്റീവ് എനർജീസ് എടുക്കുക, മറ്റ് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതെ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. അതുപോലെ ടൈംലെസ് ആണ്. ഇതിൽ നിന്നുള്ള എനർജീസ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു അബൻഡൻസ്, ഹാപ്പിനെസ്, സമൃദ്ധി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് നോക്കാം നിങ്ങളുടെ Lifeൽ ഈ ഒരു കുംഭമാസത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ്, അനുഗ്രഹങ്ങളാണ് ദൈവം, ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായി തരുന്നതെന്ന്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ചാരിയറ്റ് എനർജിയാണ്. ചാരിയറ്റ് എന്ന് പറയുന്ന എനർജി തന്നെ കാണിക്കുന്നത് നിങ്ങളുടെ Lifeൽ വളരെ സക്സസ് വരുന്നു. ആൻഡ് ഈ ഒരു കാർഡ് നമ്പർ സെവൻ ആണ്. ഏഴ് എന്ന ഒരു നമ്പർ കാണിക്കുന്നത് തന്നെ സക്സസിനെയും ലക്കിനെയുമാണ്. ഈ ഒരു കാർഡിലൂടെ തന്നെ മനസ്സിലാക്കാം നിങ്ങളിലേക്ക് വിജയം എത്തിച്ചേരുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ ഏത് സ്റ്റേജിലായിരുന്നോ, എന്തായിരുന്നോ, അവിടെ നിന്നൊരു മാറ്റം, ഒരു മൂവ്മെൻറ്റ്, ഇതൊരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്. നിങ്ങളിൽ ഒരു മാറ്റം വരുന്നതായാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മാസം നിങ്ങളിലേക്ക് അബൻഡൻസ് എത്തുന്നു, സമ്പത്തിൻ്റെ ഒരു സഞ്ചാരം നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് മാറുന്നതായി കാണുന്നു. നിങ്ങൾ ഈ ഒരു സമയം നെഗറ്റീവ് മൈൻഡ് സെറ്റിലിരുന്ന ആൾക്കാർ ആ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ നിന്ന് മാറി പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് മാറുന്നു, ഗ്രോത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സക്സസ്സിലേക്ക് മുന്നേറി പോകാനുള്ള ഒരു സമയമായിട്ട്, ആ ഒരു കാലഘട്ടമായിട്ട് മാറുന്ന ഒരു സമയമാണ് ഇനി ഈ ഇപ്പോൾ വന്നിരിക്കുന്ന, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളെന്ന് ഇതിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം സക്സസ്സിനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മാസം നിങ്ങൾ വാഹനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം, ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാക്കാനുള്ള ഒരു സമയം, അങ്ങനെ ഒരു അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിലേക്ക് ഒരു പുതിയ തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു സമയം, അതല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു സമയം, പ്രവൃത്തിയിൽ വിജയിച്ച് വരുന്ന ഒരു സമയമായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്കുള്ള യാത്രയും ഇവിടെ കൂടുതലും ഒരു ഫാമിലി റിലേഷൻഷിപ്പ്, ഒരു മാരേജ് പ്രപ്പോസൽ, അതിൻ്റെയൊക്കെ ഒരു എനർജി ഈ ഒരു റീഡിങ്ങിൽ വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു റിലേഷൻഷിപ്പിലേക്കുള്ളൊരു യാത്ര ഇവിടെ കാണുന്നു. അത് ഏറ്റവും വേഗത്തിൽ തന്നെ ആ ഒരു ബന്ധത്തിലേക്ക്, ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ എത്തുന്നതായി കാണുന്നു. അതുപോലെ നിങ്ങളൊരു കോൺഫ്ലിക്റ്റിംഗ് എനർജിയിൽ നിന്ന കപ്പിൾസ് ആണെങ്കിൽ, അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളിലൊക്കെ നിന്നിരുന്ന ഒരു അങ്ങനെ ഒരു ജോഡി ആയിരുന്നെങ്കിൽ, ഒരു കപ്പിൾസ് ആയിരുന്നെങ്കിൽ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കോൺഫ്ലിക്റ്റിംഗ് എനർജി, ഒരു അഭിപ്രായ വ്യത്യാസത്തിലോ തർക്കത്തിലോ നിന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്കുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസം, തർക്കം വളരെ ഹീലാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു ഹീലിംഗ് എനർജിയാണ് ഇവിടെ ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. ഹീലിംഗ് എനർജിയാണ്. നിങ്ങളിലേക്ക് ഹീലിംഗ് എനർജി ആ ഈ ഒരു മാസം നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും വേഗത്തിൽ ആ ഒരു ആ ഒരു എനർജിയിൽ നിന്ന് മാറി ഒരു റീകൺസിലിയേഷൻ അല്ലെങ്കിൽ റീയൂണിയൻ, നിങ്ങൾ ഒത്തുചേരുന്നതായിട്ടുള്ള ഒരു സമയമാണ്. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വളരെയധികം ഒത്തുചേ ഒത്തൊരുമ അല്ലെങ്കിൽ ഐക്യം ആ ഒരു കാര്യത്തിലേക്ക് എത്തുന്നതായിട്ട് ഇവിടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ കാണുന്നുണ്ട്. പുതുതായി ഒരു ബന്ധം നിങ്ങളിലേക്ക് എത്തുന്നതാണെങ്കിൽ തന്നെ ആ ഒരു ബന്ധം വളരെ സോൾമേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. വളരെ ഈക്വൽ എനർജിയിലോട്ട് നിൽക്കുന്ന ഒരു കണക്ഷനായി ഇവിടെ കാണാം. നിങ്ങൾ വളരെ ബാലൻസിലാണ് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ഇക്വാലിറ്റി, രണ്ടുപേരും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. ഒരു നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിനെ നിങ്ങൾ ഈക്വലായിട്ട് കാണാൻ ശ്രമിക്കുന്നു, ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഇമോഷൻസൊക്കെ ഈക്വലായിട്ട് കൈമാറാൻ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു സോൾമേറ്റ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായി കാണാം. ഈ ഒരു യാത്ര നിങ്ങളെ എത്തിക്കുന്നത് നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ നിങ്ങളിലേക്ക് ആകാം, അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സോൾമേറ്റ് എനർജിയിലേക്ക് എൻട്രി ചെയ്യുന്നു, പ്രവേശിക്കുന്നതായിട്ടൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പ്, അതിന് അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു ബിസിനസ് വെഞ്ചർ എങ്ങാനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരാളുമായിട്ട് നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഹീൽ ആയി പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിലേക്കും വളരെ ഗ്രോത്തിൻ്റെ അബൻഡൻസിൻ്റെ ഒരു ഇമോഷണലി ഹാപ്പിനെസ്, മാനസികമായിട്ട് സന്തോഷം ലഭിക്കുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിട്ടും അവിടെ ഒരു റീയൂണിയൻ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു റീകൺസൈലേഷൻ അല്ലെങ്കിൽ റീയൂണിയൻ നടക്കുന്നതായിട്ട് ഇവിടെ ആ ഒരു എനർജി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം ഈ ഒരു മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നിങ്ങൾ ഹീൽ ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മുറിവുകളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഹീൽ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണ്. ആ ഒരു ഹീലിംഗ് എനർജി നിങ്ങൾ നിങ്ങളിൽ നിന്ന് കൊടുക്കുമ്പോൾ ആ ഒരു പാർട്ട്ണറിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ഒരു കാര്യത്തിലേക്ക് ഹീലിംഗ് എനർജി സെൻഡ് ചെയ്യുമ്പോൾ, നിങ്ങളിൽ ആ ഒരു ഹീലിംഗ് എനർജി നിറയ്ക്കുമ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നതായി, അതൊരു വ്യക്തിയാകാം, ബിസിനസ്സാകാം, ഒരു ജോബാകാം, എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നതായി, ഏറ്റവും വേഗത്തിൽ തന്നെ എത്തുന്നതായിട്ടാണ് ഇവിടെ ഒരു എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ ഇതിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തു തന്നെയായാലും ഈ ഒരു കാര്യം, ഈ ഒരു നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ, ഒരു ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ, ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നു, ഒരു മാരേജിലേക്ക് പോകുന്നു, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ലോങ് ടേമിലേക്കുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബന്ധം ലോങ് ടേമിലേക്കാണ്, അതൊരു സക്സസ്സിലേക്കാണ്, ഒരു വിജയത്തിലേക്കാണ് പോകുന്നതെന്ന് ഇവിടെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ജൂപ്പിറ്റർ എനർജി വന്നിരിക്കുന്നു. ജൂപ്പിറ്റർ വ്യാഴഗ്രഹത്തിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വീണ്ടും സക്സസ്സിനെ തന്നെയാണ് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ എന്ത് കാര്യമാണോ ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം ഈ ഒരു മാസം നിങ്ങൾക്ക് സക്സസ്ഫുള്ളായി ലഭിക്കും. നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹം, നിങ്ങളേറെ നാളായി ആഗ്രഹിച്ച ഒരു ആഗ്രഹം, കുറേയേറെ നാളായിട്ട് ആഗ്രഹിച്ച, ഒരു പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ കുറേ ദിനങ്ങൾ ആഴ്ചകളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് സഫലമാക്കാൻ പോകുന്നൊരു സമയമാണ്. അത് ആ ഒരു കാര്യം വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡ് ആയതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ കാര്യമായിരിക്കാം, ഒരു പക്ഷേ വലിയൊരു ആഗ്രഹമായിരിക്കാം, അതല്ലെങ്കിൽ ചെറിയൊരു ആഗ്രഹമായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കണ്ട ആ ഒരു സ്വപ്നത്തിൻ്റെ വലുപ്പം, ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക്, അതിനനുസരിച്ചുള്ള അനുഗ്രഹം, ഒരു ഫുൾഫിൽമെൻറ്റ്, ആ ഒരു എനർജി നിങ്ങളിലേക്ക് ദൈവം അനുഗ്രഹിച്ചയക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു കാര്യം, നിങ്ങളുടെ Lifeൽ നിങ്ങൾ വാല്യൂ ചെയ്യുന്ന എന്തോ ഒരു കാര്യം, അതെന്ത് കാര്യമാണോ നിങ്ങൾ ഇത്രയും നാൾ അത്രയും വാല്യൂവോട് കൂടി കണ്ടിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. അതുപോലെ നിങ്ങൾ ഫിനാൻഷ്യലി ബാലൻസ്ഡ് ആകുന്ന ഒരു സമയമാണ് ഈ ഒരു മാസം. നിങ്ങൾ നല്ല ഫാമിലി വൈസ്, ഫിനാൻഷ്യലി വൈസ് ഒക്കെ നിങ്ങൾ ബാലൻസിൽ വരുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസൊക്കെ മാറിക്കാണുന്നതായിട്ട്, മാറിപ്പോകുന്നതായിട്ട്, അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഭയങ്ങളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ, ഒരു പക്ഷേ നിങ്ങളുടെ വളർച്ചയിൽ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളുള്ളതായിട്ട് ചില വ്യക്തികളെ ഇവിടെ കാണാം. അപ്പോൾ ആ ഒരു വ്യക്തികൾ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസെക്യൂരിറ്റീസൊക്കെ മാറാനുള്ള അവസരങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക്, ഒരു പക്ഷേ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയിൽ തന്നെ അങ്ങനെയുള്ള ആളായിരിക്കാം, അതല്ലെങ്കിൽ പുറത്തു നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു വ്യക്തി നിങ്ങളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസൊക്കെ മാറ്റാൻ ശ്രമിക്കുന്ന വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു അനുഗ്രഹം നിങ്ങൾ നിങ്ങൾ അനുവദിക്കുക, നിങ്ങളിലേക്ക് ആ ഒരു അനുഗ്രഹം എത്തിച്ചേരാനായി നിങ്ങൾ അനുവദിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ പണത്തെ കൂടുതൽ പണവും സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നിങ്ങൾ അതുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ ഫാമിലി വൈസ് ചിലർക്കൊക്കെ ഇവിടെ സ്വത്ത് വകകളൊക്കെ ലഭിക്കുന്നതായിട്ടോ, അത് ചെറുതും വലുതുമായ ഇൻഹെറിറ്റൻസ് ആയിരിക്കാം.
അങ്ങനെ ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പിന്നീട് ഇവിടെ ഒരു അഡ്വൈസായിട്ട് ലഭിച്ചിരിക്കുന്നത് നിങ്ങൾ പണത്തെ പിടിച്ചു വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ പലരും പണത്തെ ഭയത്തോടെ കാണുന്ന ആൾക്കാരെ ഇവിടെ കാണാം. അവർ പണം പോയി കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ തിരികെ വരുമോ എന്നുള്ള ഭയത്തോടെ നിങ്ങളത് സ്പെൻഡ് ചെയ്യാൻ, ചിലവാക്കാൻ മടിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു എനർജി ഇവിടെ നിങ്ങൾ മാറ്റി വെക്കൂ. ആ ഒരു അത് അത് ആ ഒരു കാര്യം നിങ്ങളുടെ ഒരു ഇൻസെക്യൂരിറ്റിയാണ്, നിങ്ങൾക്കൊരു സുരക്ഷിതത്വ ബോധമില്ലായ്മയാണ്. പണത്തിൻ്റെ എനർജിയുമായി സംബന്ധിച്ച് നിങ്ങൾക്കതൊരു സുരക്ഷിതത്വ ബോധമില്ലായ്മ, നിങ്ങളിലേക്ക് നിങ്ങൾ പണം ചിലവാക്കിയാൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്നേക്കുമായി പോകുമോ, പിന്നെ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ള ഭയത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികൾ ആണ് നിങ്ങൾ എന്ന് ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യം മാത്രം എടുക്കുക. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ്, നിങ്ങൾ money energy, money easily flow ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈസി ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ നിങ്ങൾ മണിയെ ട്രീറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിനെ കാണേണ്ട ഒരു കാഴ്ചപ്പാട് നിങ്ങളിൽ മാറ്റം വരുത്തുക എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ഏറ്റവും ആരാധിക്കപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും ആരാധനയോടെ കാണുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫ് വീട്ടിലേക്ക് നിങ്ങളുടെ അതിഥിയായി വരുമ്പോൾ അവരെ എങ്ങനെ സ്വീകരിക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അവരുടെ മനസ്സ് നിറയ്ക്കാൻ, സന്തോഷിപ്പിക്കാൻ ഒക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. അതേസമയം കുറച്ച് സമയം വാല്യുബിൾ ആയിട്ടുള്ള സമയം നിങ്ങളോടൊത്ത് സ്പെൻഡ് ചെയ്തിട്ട് അവർ തിരിച്ച് പടിയിറങ്ങി അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അവരെ യാത്രയാക്കുന്നു, അവരോട് സന്തോഷത്തോടെ സംസാരിക്കുന്നു, യാത്രയാക്കുന്നു. ഒപ്പം വീണ്ടും വരണം എന്നുള്ളൊരു റിക്വസ്റ്റ് നിങ്ങൾ കൊടുക്കുന്നു, സ്നേഹത്തോടെയുള്ളൊരു റിക്വസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങൾ മണി നിങ്ങളുടെ പണത്തോടും നിങ്ങൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്ന് മണി പണം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ഒരു മൂല്യത്തിന് വേണ്ടി, നിങ്ങളിലേക്കൊരു മൂല്യവത്തായ ഒരു കാര്യം കിട്ടാൻ വേണ്ടി, ഒരു അറിവ് അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് വേണ്ട ലക്ഷറീസ്, നിങ്ങൾക്ക് വേണ്ട സർവീസസ് ഒക്കെ ലഭിക്കാൻ വേണ്ടിയാണ്. നല്ലൊരു വസ്ത്രം, നല്ല ആഹാരം, നല്ല ട്രീറ്റ്മെൻറ്റ്, നല്ല വിദ്യാഭ്യാസം, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു മൂല്യവത്തായ ഒരു കാര്യം, ചെറുതും വലുതുമായ മൂല്യവത്തായ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മണി അല്ലെങ്കിൽ പണം സ്പെൻഡ് ചെയ്യുന്നത്, ചിലവാക്കുന്നത്. അപ്പോൾ ആ ഒരു മൂല്യം അറിഞ്ഞുകൊണ്ട് ആ പണത്തിന് നന്ദി പറയൂ. ആ പണം നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് എനിക്കിത് സാധിക്കുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങൾ മണി സ്പെൻഡ് ചെയ്യൂ, ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ മണി സ്പെൻഡ് ചെയ്യൂ, നിങ്ങൾ പണം പിടിച്ചു വെക്കാതിരിക്കൂ, നിങ്ങൾ ആവശ്യത്തിന് ഇൻവെസ്റ്റ് ചെയ്യൂ. അതായത് ഇവിടെ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബാലൻസ് നിങ്ങൾ കൊണ്ടുവരുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ബാലൻസിലേക്ക് നിങ്ങൾ എത്തണം ഈ മാസം എന്നുള്ളൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഫാമിലിയുമായിട്ട്, ഫാമിലിയിൽ നിന്ന് മാറി നിന്നാണ് നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയുമായിട്ടുള്ള ഇമോഷൻസിലും നിങ്ങൾ ബാലൻസ് കൊണ്ടുവരൂ. കാരണം പണത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പണവും ഫാമിലിയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ബന്ധങ്ങളും ഒരുപോലെ നിങ്ങൾ ഇമോഷൻസും നിങ്ങൾക്ക് ഇമോഷണലായിട്ടുള്ള ബന്ധങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കൂ. അപ്പോൾ നിങ്ങളിവിടെ വളരെ നല്ല രീതിയിൽ മണി മാനേജ് ചെയ്യൂ. മണിയോടുള്ള അപ്രോച്ച്, പണത്തിനോടുള്ള അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന രീതി, അപ്രോച്ചിൽ മാറ്റം കൊണ്ടുവരൂ എന്നുള്ളൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് തിരിച്ച് ആ പണം എത്തിച്ചേരുകയുള്ളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കൂ എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ലിമിറ്റ് ചെയ്ത് വെക്കുന്നതായിട്ടുള്ള ആൾക്കാർക്കുള്ള മെസ്സേജാണ് ഈ ഒരു മണി എനർജി, മണി ഫ്ലോ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു രീതി, അഡ്വൈസാണ് ഇവിടെ ലഭിച്ചത്. അപ്പോൾ ജോലി, ഫാമിലി, ഇമോഷൻസിനെ എല്ലാം ബാലൻസിൽ കൊണ്ടുവരാൻ നോക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു മാസം വർക്കഹോളിക് ആകുന്നതായി കാണുന്നുണ്ട്. അതായത് കൂടുതൽ പ്രവർത്തികൾ, കൂടുതൽ ജോലികൾ ഏർപ്പെടുന്നതായി കാണുന്നുണ്ട്. അത് ഒരു ഒരു തരത്തിൽ അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ മണി എനർജി നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും നല്ല രീതിയിൽ ഫിനാൻഷ്യൽ അബൻഡൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായി ആദ്യം തന്നെ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു അഡ്വൈസ് ഉള്ളത്, നിങ്ങൾ ഓവർ ബർഡൻ എടുക്കാതെ സൂക്ഷിക്കാൻ ഉള്ള ഒരു അഡ്വൈസ് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഓവർ ബർഡൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തളർച്ച തോന്നും. അതായത് നിങ്ങൾ മാനസികമായിട്ട് വിഷമത്തിൽ അല്ലെങ്കിൽ ആ ഒരു മാനസികമായിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓവർ ഇമോഷൻസ് എടുക്കാതെ, ഓവർ ബർഡൻസ് എടുക്കാതെ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഒപ്പമുണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നിങ്ങളോടൊപ്പമുണ്ട്. പക്ഷേ നിങ്ങളിൽ കുറച്ച് പേർ നിങ്ങളിൽ ചിന്തിക്കുന്നുണ്ട്, ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഹെൽപ്പ് നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് സഹായത്തിന് ആൾക്കാർ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ പക്ഷേ ആ ഒരു വ്യക്തികൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവരുടെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കി അവരോട് നിങ്ങൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ജോലികൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ഹെൽപ്പ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് കപ്സ് എനർജി വന്നിട്ടുണ്ട്. വളരെ യങ് ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം ആ ഒരു സന്ദേശം, അതല്ലെങ്കിൽ യങ് ആയിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതാണ്. അത് മണി എനർജി തന്നെയാകാം. ഇവിടെ പലർക്കും ജോബ് ഓഫർ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണത്തിന് ഉള്ള ഓഫർ, എന്തെങ്കിലും രീതിയിലുള്ള ഇമോഷണലി നിങ്ങളെ നിങ്ങളെ ഹാപ്പിയാക്കുന്ന, മാനസികമായിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പൗർണമി, ഉദിച്ചുയർന്ന പൗർണിമയോട് കൂടി സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു കുംഭമാസത്തിൽ നിങ്ങളിലേക്ക് വളരെയധികം അബൻഡൻസ് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ ചാലഞ്ചസും കാണുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ ചാലഞ്ചസ് കാണുന്നത് നിങ്ങളിവിടെ ഇവിടെ ഒരു അഡ്വൈസ് വന്നിരിക്കുന്നത്, നിങ്ങൾ ആ ചാലഞ്ചസ് എടുക്കുക, വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഒരു ചാരിയോട്ട് എനർജിയിൽ തന്നെ ആ ഒരു ചാലഞ്ചസ് എടുക്കുക. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ പഠിച്ചിട്ടെടുക്കുക. അപ്പോൾ ലൈഫിൽ ചലഞ്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങൾ ചലഞ്ച് എടുക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയിക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലൈഫിൽ ഇതുവരെയുള്ള രീതിയിൽ നിന്ന് മാറ്റം വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചലഞ്ചസ് എടുക്കുക. അപ്പോൾ നിങ്ങളവിടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ആ ഒരു വ്യക്തത ഇവിടെ ലഭിക്കുന്നത്, നിങ്ങൾ ഓവർ ചലഞ്ചിങ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഓവർ ചലഞ്ചിങ് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കൂ. എങ്കിൽ നിങ്ങൾ ചലഞ്ച് എടുക്കൂ. ചലഞ്ച് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുന്നത്, സക്സസ് വരുന്നത്. ഇവിടെ ഡിസിഷൻ മേക്കിംഗ്, പലരും പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിലും ഫാമിലി വൈസും ഒരു കരിയറിൻ്റെയും ജോബിൻ്റെയൊക്കെ ബേസിൽ നിങ്ങൾ പല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തീരുമാനം എടുക്കേണ്ടത് ഒരു കാര്യം മുഴുവനായി പഠിച്ചിട്ട് അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിയിട്ട് മാത്രം ഈ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗൈഡൻസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അബണ്ടൻസ് ധാരാളമായി നിങ്ങളിലേക്ക് അബണ്ടൻസ് എത്തുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ സ്വ പ്രയ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രയത്നിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ആൾക്കാർക്ക് വേണ്ടിയും നിങ്ങൾ അബണ്ടൻസ് മൈൻഡ് സെറ്റോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മാസമായിട്ടാണ് ഒരു നിലയിലേക്ക് നിങ്ങൾ വളരുന്നതായിട്ട്, ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ വളരുന്നതായിട്ട് കാണുന്ന ഒരു സമയമാണിത്. നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്നൊരു പക്ഷേ ഫിനാൻഷ്യൽ അബണ്ടൻസ് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഫിനാൻഷ്യലി എന്തെങ്കിലും ഹെൽപ്പ് ലഭിക്കുന്നതായിട്ട് കാണുന്നു നിങ്ങളിൽ ചിലർക്ക്. അപ്പോൾ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി അബണ്ടൻസ് ആകാനുള്ള ഒരു ഐഡിയ ആരെങ്കിലും ആ ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, എങ്ങനെ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെടണം, അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ എങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയിലെത്താം എന്നൊക്കെയുള്ള ഒരു ഐഡിയ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും, അത് എസ്പെഷ്യലി ഒരു വൈസായിട്ടുള്ള ഒരു ലേഡി, ഒരു അത്യാവശ്യം ബുദ്ധിപരം ബുദ്ധിയുള്ള ആലോചിക്കാനും ചിന്തിക്കാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ കഴിവുള്ള ഒരു ലേഡി നിങ്ങളിലേക്ക് അങ്ങനെ ഒരു അഡ്വൈസ് നിങ്ങൾക്ക് തരാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ ഫാമിലിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അങ്ങനെ ഒരു ഗൈഡൻസ് സ്വീകരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരു ലേഡിയിൽ നിന്ന് നിങ്ങൾക്ക് അഡ്വൈസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ഗ്രോത്ത് അബണ്ടൻസിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. സെലിബ്രേഷൻ്റെ കാർഡാണ്. നിങ്ങൾ ഈ ഒരു മാസം വളരെയധികം സെലിബ്രേഷൻ, ആഘോഷങ്ങൾ, മാരേജ്, ഹൗസ് വാമിങ്, അങ്ങനെയുള്ള ചടങ്ങുകൾ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കുമൊക്കെ സന്തോഷം തരുന്ന കാര്യങ്ങൾ പങ്കെടുക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ സഹ മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരു മാസമാണ് ഈ ഒരു ഈ ഒരു സമയം, ഈ ഒരു കുംഭമാസം. അതുപോലെ തന്നെ പ്രോജക്റ്റിനെ എന്തെങ്കിലും പ്രോജക്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രോജക്റ്റ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് വളരെ വിജയകരമായിട്ട് ഈ മാസം പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ business, event management, interior designing, architects, engineers ഇങ്ങനെയുള്ള പ്രൊഫഷനിൽ നിൽക്കുന്നവർക്കൊക്കെ വളരെയധികം സക്സസ് കാണുന്നു. നിങ്ങൾക്ക് ഈ ഒരു കുംഭമാസം എന്ന് പറയുന്നത് വളരെ കോൺഫിഡൻസിൻ്റെ ഒരു കാലഘട്ടമാണ്. അതുപോലെ ഡിവൈൻ പ്രൊട്ടക്ഷൻ്റെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നല്ല തീരുമാനങ്ങൾ ആലോചിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. മറ്റു മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡൻ്റായി തീരുമാനങ്ങൾ എടുക്കാനും അത് എക്സിക്യൂട്ട് ചെയ്ത് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് റോളിൽ എത്തിച്ചേരാനും സക്സസ് ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പലരും ഇവിടെ മറ്റുള്ളവരോട്, നിങ്ങളോട് ഇതുവരെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള വ്യക്തികളെ നിങ്ങളിവിടെ ക്ഷമിക്കുന്നതായിട്ടും നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടി, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ ക്ഷമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ഒരു സംതൃപ്തിയുടെ സമാധാനത്തിൻ്റെയൊക്കെ ഒരു മാസമാണ് നിങ്ങൾക്ക് ഈ കുംഭമാസം. ആഘോഷങ്ങളുടെ മാസമാണ് നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ പരീക്ഷകളൊക്കെ കാണുന്നുണ്ട്, അതിലൊക്കെ വിജയമാണ് കാണുന്നത്. നിങ്ങളതിനു വേണ്ടി ആ ഒരു പരീക്ഷകളിൽ ഏർപ്പെടുന്നതായിട്ടും നിങ്ങളോ നിങ്ങളുടെ ഫാമിലിയിലെ ഫാമിലിയിലുള്ളവരോ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് അവിടെയൊക്കെ ഒരു വിജയം ഉള്ളതായിട്ടാണ് കാണുന്നത്. സം കുംഭമാസം നിങ്ങൾക്ക് ഇമോഷണലായിട്ട് വളരെയധികം നല്ല ന്യൂസസ് കൊണ്ടുവരുന്നതാണ്. നിങ്ങളെ ഹാപ്പി ആക്കി വെക്കുന്ന നല്ലൊരു ബാലൻസിൽ കൊണ്ടുപോകുന്ന ഒരു മാസമാണ്. അപ്പോൾ മണി എനർജിയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ മണി എനർജിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, പണത്തെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു അബണ്ടൻസ്, ഈ ഒരു ഭാഗ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് റിസീവ് ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാ സമ്പൽ സമൃദ്ധിയും സ്വീകരിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിലേക്ക് ഭാഗ്യങ്ങളൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ ഒരു നന്മയിലേക്ക് ഫോക്കസ് ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കൂ, ആക്ഷൻ എടുക്കൂ. നിങ്ങളിലേക്ക് എല്ലാ നന്മകളും വരുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ പേഴ്സണൽ ഡീ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കുന്ന ഒരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.